എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളെ കേൾപ്പിക്കുന്നത് കെ ടി ജലീലിന്റെ ഒരു സംസാരമാണ്. ഇത് രാഷ്ട്രീയ പ്രസംഗമല്ല കേട്ടോ. ഈ പറയുന്നത് ഏതെങ്കിലും സംഘിയുമല്ല, ഈ പറയുന്നത് കെ ടി ജലീലാണ്. ഒന്ന് കൃത്യമായിട്ട് കേൾക്കുക, എന്നിട്ട് നമുക്ക് ഇതിൽ സംസാരിക്കാം.
നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോ എം ഡി എം എ കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല. ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന്? അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പുരോഹിതനിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോകാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ അതെന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കണം. ഞാൻ പത്ത് പന്ത്രണ്ടര വർഷക്കാലം ഒരു കോളേജിലെ അധ്യാപകനായിരുന്നു. എനിക്കറിയാം, ഇവിടെ അധ്യാപകന്മാരുണ്ടാകും. നമുക്ക് സത്യസന്ധമായി നമ്മളുടെ നെഞ്ചത്ത് കൈവച്ചു പറയാൻ സാധിക്കും, അച്ചടക്കത്തിന്റെ കാര്യത്തിൽ, അധ്യാപകരെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ മുസ്ലിം കുട്ടികളാണോ? ഇതൊക്കെ മുസ്ലിം കുട്ടികൾക്ക് പാഠശാല മദ്രസകളിൽ നിന്ന് നൽകപ്പെടുന്നുണ്ട്, പറയുന്ന പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അവരെ. പക്ഷെ അവരാണോ ഇതൊന്നും ചെറുപ്പകാലത്ത് ആരും പറഞ്ഞു കൊടുക്കാത്ത മറ്റു സമുദായങ്ങളിൽ പെടുന്ന കുട്ടികളാണോ കൂടുതൽ അച്ചടക്കമുള്ളവരായി അമറുള്ളവരായി കോളേജുകളിൽ സ്കൂളുകളിൽ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളിൽ ഉള്ളത്?
സുഹൃത്തുക്കളെ, പറഞ്ഞത് മുഴുവൻ നിങ്ങൾ കേട്ടിരിക്കും. ഇത് എന്ത് കണക്ക് വെച്ചിട്ടാണ്, ഏത് കണക്കിന്റെ പുറത്തു നിന്നാണ് kt jaleel ഇങ്ങനെ സംസാരിച്ചതെന്ന് എനിക്കൊരു വ്യക്തത. പക്ഷേ എനിക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങൾ കൂടി ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യങ്ങൾ, മയക്കുമരുന്ന് കേസുകൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് അതിൽ മുസ്ലിം വിഭാഗത്തിലുള്ള ആളുകളെ കാണുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇങ്ങനെ കാണുന്നു എന്ന് ഇദ്ദേഹം അത്ഭുതപ്പെടാൻ വേണ്ടി ഇദ്ദേഹം മുന്നോട്ട് പറയുന്ന ഒന്നാമത്തെ കാര്യം, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഏതൊരാളും ഇവിടെ മുസ്ലിമായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പെടുന്ന നൂറ് ശതമാനം ആൾക്കാരും എന്ന് പറയാം, അവരെല്ലാവരും മദ്രസകളിൽ പഠിക്കാൻ പോകുന്ന ആളുകളാണ്. എന്താണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത് എന്നാണ് രണ്ടാമത്തെ ഒരു ചോദ്യം വരുന്നത്. ഇങ്ങനെ മദ്രസകൾ പഠിപ്പിക്കുന്നത് എന്തിന്, എന്തൊക്കെയാണെന്ന് കൂടി ഇദ്ദേഹം പറയുന്നത്. മദ്രസയിൽ പഠിപ്പിക്കുന്നത് ഇത്തരം മയക്കുമരുന്ന് കാര്യങ്ങളിലേക്ക് പോകാതിരിക്കാനുള്ള പഠനങ്ങൾ മദ്രസകളിൽ നിന്ന് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇങ്ങനെയടക്കം ഒരു മതവിശ് വിദ്യാഭ്യാസം നേടുന്ന ആളുകളാണ് മുസ്ലിം ജനവിഭാഗങ്ങൾ അല്ലെങ്കിൽ ഈ മുസ്ലിം യുവാക്കൾ. പക്ഷെ എന്നിട്ട് പോലും ഇദ്ദേഹം അങ്ങനെയാണ് അത്ഭുതപ്പെടുന്നത്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ പിടിക്കപ്പെടുന്ന കേസുകളെല്ലാം മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളൊക്കെ ഉള്ളത്? ഇനിയിപ്പോ നിങ്ങൾ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ ഉണ്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്റെ വീഡിയോയ്ക്ക് താഴെയും വരാൻ സാധ്യതയുള്ള കമന്റുകളിൽ ഒന്ന്, അത് മുസ്ലിം നാമധാരികൾ മാത്രമാണ്, അവർ മുസ്ലിങ്ങളല്ല. ഒരു മുസ്ലിം നാമം ഉണ്ടെന്ന് വെച്ചിട്ട് അവർ മുസ്ലിങ്ങളല്ല എന്നൊക്കെയായിരിക്കും പറയുക. പക്ഷേ അങ്ങനെ അവർ മുസ്ലിങ്ങളല്ല എന്ന് ആ പറയുന്ന ആൾക്കാർ അവിടെ നിൽക്കെ തന്നെ ആ പിടിക്കപ്പെട്ട ആളുകൾ അപ്പോഴും പറയുക അവർ ഒരു മുസ്ലിങ്ങൾ തന്നെയാണെന്നാണ്. റെക്കോർഡിക്കലി നമ്മുടെ രേഖകളെല്ലാം അവർ മുസ്ലിം മത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. ഇങ്ങനെ പിടിക്കപ്പെട്ട പേരിലുള്ള ആളുകളെല്ലാം നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും അവർ മുസ്ലിങ്ങളല്ലാതെ തന്നെ വാദങ്ങളൊക്കെ പുലർത്തി വന്നാൽ തന്നെയും അവർ മുസ്ലിങ്ങളാണെന്ന് അവർ അംഗീകരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പൊതുസമൂഹവും അംഗീകരിക്കുന്നുണ്ട് എന്ന് നമ്മൾ മറന്നുകൂടാ. അപ്പോൾ ഇദ്ദേഹം ജലീൽ പറയുന്ന കാര്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും കൂടുതൽ ഈ മദ്രസ വിദ്യാഭ്യാസം നേടുന്ന ആളുകൾ പോലും എന്തുകൊണ്ട് ഇതിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് ഒപ്പം തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ മദ്രസ വിദ്യാഭ്യാസം നേടാത്ത മറ്റു ജനവിഭാഗങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്. ഇനി ക്രിസ്ത്യൻസിനെയും നമുക്ക് മുസ്ലിം വിഭാഗത്തെ നമുക്ക് ഒരേപോലെ തന്നെ പറയാം, രണ്ടുപേരും ഒരു സെമിറ്റിക് മതവിശ്വാസങ്ങളാണ്, ഏകദൈവ വിശ്വാസ ആരാധനയുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് ഒരു സെമിറ്റിക് മതമായതുകൊണ്ട് അവർക്ക് കൃത്യമായിട്ട് ചില ചട്ടക്കൂടുകളൊക്കെ ഉണ്ട്. ക്രിസ്ത്യൻസിലേക്ക് പോവുകയാണെങ്കിൽ പത്ത് പാപങ്ങൾ ഒന്നായിട്ട് ഒരുപക്ഷെ മയക്കുമരുന്നിന് അത്ര ഉപയോഗങ്ങളെയും നമുക്ക് എടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. പക്ഷേ അത്തരത്തിൽ തന്നെ ഇസ്ലാം മതവിശ്വാസികളും മദ്രസകൾ പഠിപ്പിക്കുന്നത് ഇത്തരം കാര്യങ്ങളെല്ലാം പാപമാണ് എന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലെ പഠനങ്ങളൊന്നും കിട്ടാത്ത ഒരു ജനവിഭാഗം എന്ന് പറയാൻ കഴിയുക അത് സോക്കോൾഡ് ഹിന്ദു ജനവിഭാഗങ്ങളാണ്. അവർക്ക് ചെറുപ്പത്തിൽ ഇത്തരത്തിലെ മത വിദ്യാഭ്യാസങ്ങളൊന്നും കിട്ടുന്നില്ല. ഒരു പുരോഹിതനും ചെറുപ്പത്തിൽ ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ട് അവരെവിടെയെങ്കിലും കൊണ്ടുപോയിരുത്തി പഠിപ്പിക്കുന്നില്ല. പഠിപ്പിക്കാനുണ്ടെങ്കിൽ തന്നെ അവിടേക്ക് എനിക്ക് തോന്നുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഹിന്ദു എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും രക്ഷിതാക്കളും കുഞ്ഞുങ്ങളെ വിടില്ല. ആ സമയത്ത് അവർക്ക് പഠിക്കാൻ, അവർക്ക് കളിക്കാനുള്ള സ്പേസിലേക്ക് അവർക്ക് ഇടം നൽകാനുള്ള ശ്രമമായിരിക്കും ഇവർ നടത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ കിട്ടാതിരിക്കുന്ന, ജലീൽ പറയുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ മതവിദ്യാഭ്യാസം കിട്ടാതിരിക്കുന്ന ആ കുട്ടികളാണ് ഒരു പക്ഷേ ഇത്തരം ആക്രമണവാസത്തിനെല്ലാം പുറകെ എന്നാണ്. ഇത് ഞാൻ മുന്നേ തന്നെ പറഞ്ഞു, ഏത് കണക്കാണ് ഇതിന് അവലംബമായിട്ട് kt jaleel എടുക്കുന്നത് എനിക്ക് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ടാമത് സെക്ഷനായിട്ട് ഇദ്ദേഹം പറയുന്നത് സ്കൂളിലേക്കും കോളേജിലേക്കും പോയി നോക്കണമെന്നുള്ളതാണ്. kt jaleel നമുക്കറിയാം, നമ്മുടെ കോഴിക്കോട് മലപ്പുറം ജില്ലയിലെ പി എസ് എം കോളേജിലെ അധ്യാപകനായിരുന്നു, ഹിസ്റ്ററി അധ്യാപകനായിരുന്നു. ഞാനവിടെ പി എസ് എം കോളേജിൽ മനുഷ്യ പഠിച്ചൊരു വ്യക്തിയാണ്. അവിടേക്ക് ഞാൻ എത്തുന്നതിന് തൊട്ട് വർഷം മുമ്പാണ് ഇദ്ദേഹം കോളേജിൽ നിന്ന് പോകുന്നത്. എന്തായാലും പി എസ് എം കോളേജിലെ ഹിസ്റ്ററി അധ്യാപകനായിട്ടായിരുന്നു ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ അദ്ദേഹത്തിന് ആ ഒരു പി എസ് എം കോളേജ് അല്ലെങ്കിൽ അത് നിൽക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അപ്പോൾ അവിടെ നിന്ന് പരിചയമുള്ള, അവിടെ അധ്യാപനം നടത്തി പരിചയമുള്ള kt jaleel പറയുന്നത് ഒരു അത്ഭുതമുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഒരുപക്ഷെ ഇത്തരം വാക്കുകൾ മുഴുവൻ, ഒരുപക്ഷെ എന്റെ വാക്കുകൾ പോലും പരോക്ഷമായിട്ടോ പ്രത്യക്ഷമായിട്ടോ സംഘികൾക്ക് ഉപകാരപ്പെടുമോ എന്നുള്ള ഭയം പോലും എനിക്കുണ്ട് കേട്ടോ. ഇത് ഉപകാരപ്പെടാൻ വേണ്ടി ഒരിക്കലും പറയുന്നില്ല. പക്ഷേ kt jaleel പറഞ്ഞതിന് എന്തെങ്കിലും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അത്തരം കണക്കുകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ആ കണക്കുകൾ കൂടി ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളൊന്ന് രേഖപ്പെടുത്തണമെന്നും ഇത് അത്തരം ആളുകൾക്ക് ഒന്ന് ഷെയർ ചെയ്യപ്പെട്ട് ഇതിന് കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടണമെന്നതിന്റെ ആവശ്യമായിട്ടാണ് ഞാൻ ഇത് പറയുന്നത്. അപ്പൊ ഇദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസാനത്തെ ഭാഗം പറയുന്നത്, സ്കൂളിലേക്കും കോളേജിലേക്കും പോയി കഴിഞ്ഞാൽ അധ്യാപകരെ ബഹുമാനിക്കുന്ന കാര്യത്തില്, അധ്യാപകരോട് വളരെ മാന്യമായിട്ട് ഇടപഴകുന്ന കാര്യത്തില് മുസ്ലിം ജനവിഭാഗമാണോ അതോ മറ്റു മതസ്ഥരാണോ എന്നുള്ള ചോദ്യം വളരെ ശക്തമായിട്ട് തന്നെ ജലീൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ജലീൽ പറയുന്നത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവുക, ഇത്രയേറെ മതവിശ്വാസം നേടിയ അധ്യാപകരെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിക്കുന്ന, അധ്യാപകരോട് മാന്യമായിട്ട് പെരുമാറണമെന്ന് പഠിപ്പിക്കുന്ന ആ ഒരു മതവിശ്വാസത്തിൽപ്പെട്ട ആളുകളെക്കാൾ കൂടുതൽ, അതായത് ഇസ്ലാം മതവിശ്വാസികളെക്കാൾ കൂടുതൽ ഏറ്റവും മാന്യമായിട്ട് പെരുമാറുന്നത് ഹിന്ദു മതവിശ്വാസികളാണ് അല്ലെങ്കിൽ മറ്റു മതസ്ഥരാണെന്ന് kt jaleel പറയുന്നത്. എന്തായാലും ഈ പറച്ചിലോട് കൂടിയിട്ട് എനിക്ക് തോന്നുന്നത് ഇതൊരു വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു പറച്ചിലാണെന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ വളരെയധികം സമൂഹത്തിൽ വളരെ ക്രൂഷ്യലായിട്ട് ചില ചിന്താഗതികൾക്ക് മരുന്നിടുന്നത് പോലെയുള്ള കമന്റുകളൊക്കെ ഇതിന് താഴ്ത്തു വരാം. ഈ ഒരു വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകൾ പോലും മിസ്റ്റർ kt jaleel, നിങ്ങളെപ്പോലുള്ള ഒരാള് ഇസ്ലാം മതത്തിൽ നിന്ന് തന്നെ വരേണ്ടി വന്നല്ലോ ഇത്രയ്ക്കും സത്യസന്ധമായിട്ട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ എന്ന രീതിയിലുള്ള കമന്റുകൾ പോലും ഇതിന്റെ താഴത്ത് വന്നുകൊണ്ടിരിക്കുന്നു യാഥാർത്ഥ്യം മറന്നുകൂടാ. അതായത് kt ജലീലിന്റെ ഈ വാക്കുകളെ ഹിന്ദു മതത്തിലെ ചില തീവ്ര ഹിന്ദു മത ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ, സോക്കോൾഡ് സംഘികളെല്ലാം എടുത്ത് ആഘോഷിക്കുന്നുണ്ട്. kt jaleel എന്ന് പറയുന്ന ആ ഒരു ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള എം എൽ എ പോലും പറയുന്നു, നമ്മുടെ ഇവിടെയുള്ള മുസ്ലിം ജനവിഭാഗങ്ങൾ വലിയ പ്രശ്നക്കാരാണ്, അവരാണ് ഒട്ടുമിക്ക പ്രശ്നങ്ങൾ ഇടപെടുന്നത്. ഇങ്ങനെ മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുന്ന വിദ്യാഭ്യാസം കിട്ടിയിട്ട് പോലും, അല്ലെങ്കിൽ മത വിദ്യാഭ്യാസം എന്ന് പറയുന്ന മാന്യവും ധാർമ്മികവുമായിട്ട് ജീവിക്കണമെന്ന അത്തരം വിദ്യാഭ്യാസം കിട്ടിയിട്ട് പോലും ഇവർക്ക് മാന്യമായിട്ട് ജീവിക്കാനോ മാന്യമായിട്ട് ഇടപെടാനോ ഇവർക്ക് സാധിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലേക്ക് ഇപ്പോൾ തുറന്നു തരുന്നത് kt jaleel എന്ന് പറയുന്ന ആ ഒരു ഇസ്ലാം മത വിശ്വാസി കൂടിയായിട്ടുള്ള അദ്ദേഹമാണെന്ന് ഇപ്പോൾ സംഘി കോട്ടകളിൽ മുഴുവൻ വലിയ ആഘോഷമായിട്ട് തിരിക്കും. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ അവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, യാഥാർത്ഥ്യം ചകയാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നത് kt jaleel മുന്നോട്ട് വയ്ക്കുന്ന ഈ ആശയം എത്രത്തോളം ശരിയാണ്, അങ്ങനെ വല്ല കണക്കുകൾ നമ്മളെ കയ്യിലുണ്ടോ? ഈ ക്രിമിനൽ കുറ്റകൃത്യങ്ങളൊക്കെ ഏർപ്പെടുന്ന ആളുകളുടെ ജാതി തിരിച്ചോ മതം തിരിച്ചോ വല്ല സെൻസസുകളും നമ്മുടെ നാട്ടിൽ എടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള കണക്കുകളെല്ലാം ഇദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്? യാഥാർത്ഥ്യമുണ്ടെങ്കിൽ ഉണ്ട് എന്നും ഇല്ലെങ്കിൽ ഇല്ല എന്ന് എഴുതാനുള്ള ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു ഇടപെടൽ കൂടി എൻ്റെ പ്രിയപ്പെട്ട കാഴ്ചക്കാര് നിങ്ങൾ ചെയ്യണമെന്നുള്ള അഭ്യർത്ഥനയോടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കട്ടെ. ബൈ.